ഹായ്, ഞാൻ അമ്പിളി. കാലം എത്ര മുമ്പോട്ട് പോയെന്ന് പറഞ്ഞാലും ഗർഭിണികളായ ഓരോ സ്ത്രീകളും കേൾക്കുന്ന എല്ലാ സ്ത്രീകളും ഓൾമോസ്റ്റ് എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും കേൾക്കുന്ന ഒരു വാചകം എന്ന് പറയുന്നതാണ്, ആദ്യമായിട്ടല്ല പ്രസവിക്കാൻ പോകുന്ന ഒരു പെണ്ണല്ല നീ, അല്ലെങ്കിൽ ആദ്യമായിട്ടല്ല ഒരാൾ പ്രസവിക്കുന്നത്, കാര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റും നിന്നിങ്ങനെ അവരെ എന്താ പറയുന്നത്, ആ ഒരു സമയത്ത് കിട്ടേണ്ട സ്നേഹമോ പരിഗണനയോ ലാളനയോ അതൊന്നുമല്ല അവർക്ക് കൊടുക്കുന്നത്. 10-12 കുഞ്ഞുങ്ങളുടെ അമ്മയായി എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥാനം എന്തോ നേരാണ്. നിങ്ങൾ 10-12 പ്രസവിച്ചു, കുഞ്ഞിൻ്റെ ഒരു അമ്മയായി എന്ന് പറയുന്ന വളരെ വലിയ കാര്യം തന്നെയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ പീരീഡിൽ അനുഭവിച്ച വേദനകൾ കാര്യങ്ങൾ അത് പറഞ്ഞ് അതിനെ വിപുലീകരിച്ച് അല്ലെങ്കിൽ അതിനെയല്ല നിങ്ങളിത് ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കാണിക്കേണ്ട. അത്രയും ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളിലൂടെ കടന്നു വന്ന് നിങ്ങൾ ആ സ്ഥാനത്തിരിക്കുമ്പോൾ അതേ രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട ഒരു സാമൂഹ്യമായ പരിഗണന, ആ ഒരു പരിഗണന നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുക. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു പൊസിഷൻ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ആ വന്നിരിക്കുന്ന നിങ്ങളാ ഏറ്റെടുത്ത സ്ഥാനത്തിനൊരു മഹത്വം ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് അതിൻ്റെയൊക്കെ കണക്കുകൾ കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് നല്ല നാവും നീളവും ഒക്കെയുണ്ട്. പക്ഷേ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവരുടെ ഒരു മെൻ്റൽ സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് സ്ത്രീകൾക്ക് മാത്രമാണ് മനസ്സിലാകുന്നത്. അതപ്പോൾ അതിന് വേണ്ട ഒരു സപ്പോർട്ട് കൊടുത്ത് അതിന് അവൻ്റെ ആ ഒരു കുട്ടിയുടെ ഹസ്ബൻഡിനെ അതിനോട് ചേർത്ത് നിർത്തി അതിനെ ആ ഒരു പരിചരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാൻ എത്ര സ്ത്രീകൾ ഇന്നത്തെ കാലത്ത് തയ്യാറാവുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് പലതും അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ സൊസൈറ്റിയുടെ പ്രഷർ കൊണ്ടോ അന്നത്തെ കാലങ്ങൾ കൊണ്ടോ വിവരമില്ലായ്മ കൊണ്ടോ എന്തും ആയിക്കോട്ടെ, അതുകൊണ്ട് സഹിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ചുറ്റുമുണ്ടാകാം. പക്ഷേ ഇനിയുള്ള കുട്ടികളോടാണെങ്കിലും ആ ഒരു ഇത് കാണിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട ഒരു കാര്യങ്ങളല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ആ ഒരു ടൈമിൽ പ്രസവ സമയത്ത് 9 മാസം വലിയ ബുദ്ധിമുട്ടുകളില്ലാത്ത പോയ ഒരു സ്ത്രീയാണെങ്കിൽ ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവർ ആ അഡ്മിറ്റ് ആവുന്ന ഒരു ടൈമിൽ ലേബർ റൂം കാര്യങ്ങൾ അതൊക്കെ കാണുമ്പം എത്ര വലിയ ധൈര്യമുള്ളവനാണെങ്കിലും അവരുടെ മനസ്സിൽ നിന്ന് അതൊക്കെ ചോർന്നു പോകും. ആ ഒരു ടൈമെന്ന് പറയുന്നത് ഭയങ്കര എന്തൊക്കെ രീതിയിലുള്ള പ്രഷറിലൂടെയാണ് ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്. കുഞ്ഞുണ്ടാവുന്നതിന് തൊട്ട് മുമ്പെന്ന് പറയുന്നത് അന്ന് കുഞ്ഞിനെ കിട്ടുക അമ്മയാകുക എന്ന് പറയുന്ന സന്തോഷമൊന്നും അല്ല അന്ന് ആ മനസ്സിൽ കടന്നു പോകുന്നതും ചെയ്യുന്നത്. അതൊരു ശരിക്കും ഒരു ബർഡൻ പീരീഡ് തന്നെയാണ്. എത്രയൊക്കെ ഇന്ന് കുറച്ചുകൂടിയൊക്കെ നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിലും അവിടുത്തെ ജീവനക്കാരൊക്കെ കുറച്ചുകൂടെ സോഷ്യലാണെങ്കിൽ പോലും നമ്മുടെ ആൾക്കാർ നമ്മുടെ ചുറ്റും നമ്മുടെ സ്വന്തം ആൾക്കാരുള്ള പോലെ അല്ലെങ്കിൽ അവർ തരുന്ന ധൈര്യം പോലെ, എന്തിന് ഹസ്ബൻഡ് തന്നെ, ഹസ്ബൻഡിനെയല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ആഗ്രഹിക്കുന്ന ഏതൊരു സ്ത്രീയാണ് നമ്മുടെ കൂടെ ആ ഒരു ഹസ്ബൻഡ് നമ്മുടെ ആ ഒരു ടൈമിൽ വേണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീകളും ഇല്ല. നമ്മൾ ആ ഒരു സാഹചര്യം കൊണ്ട് അതിനെ മറയ്ക്കാൻ ശ്രമിക്കുന്നു എന്നല്ലാണ്ട് ആ ഇന്നത്തെ കാലത്ത് അതിനൊക്കെ തയ്യാറായിട്ടാണ് ആണാണേലും പെണ്ണാണേലും നിൽക്കുന്നത്. അതിനെ അവരെ അന്ന് അനുവദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം അമ്മ, ആ അമ്മ നമ്മുടെ കൂടെ വേണം എന്നുള്ളത് ഏതൊരു പെൺകുട്ടി ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു മദർ ഇൻ ലോയൊക്കെ അവർക്ക് എത്രത്തോളം ആ ഒരു സ്ഥാനത്തേക്ക് ചെല്ലാൻ പറ്റും എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എൻ്റെയൊക്കെ ഒരു ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അവർ എന്താ പറയുക, ഈ പറയുന്ന പോലെയുള്ള വളരെ മോശമായ ഒരു ഓക്കെ, അവരനുഭവിച്ച കാര്യങ്ങളായിരിക്കാം ചെയ്യുക, അതല്ലല്ലോ അപ്പോൾ വേണ്ടത്, ആണോ? ആ ഒരു ടൈമിലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെക്കുറിച്ചാണ് അവർ ആലോചിക്കേണ്ടത്, അല്ലാണ്ട് കുഞ്ഞിനെക്കുറിച്ചോ കാര്യങ്ങളെക്കുറിച്ചോ അല്ല ആലോചിക്കേണ്ടത്. ആ ഒരു രീതിയിൽ മോളെ ഓക്കെ, അത് ഇങ്ങനെയാണ്, അത് സാരമില്ല, ആ ഒരു രീതിയിൽ അതിനെ ജനറലൈസ് ചെയ്ത് കാണാതെ അതിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതിന് അവർക്കൊപ്പം നിൽക്കുക. ഇതെല്ലാം തരണം ചെയ്യുമ്പോൾ നമുക്ക് ആ കുഞ്ഞുമായി കിട്ടുമെന്നുള്ളത് നല്ല രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ധൈര്യം കൊടുക്കുന്നതിന് പകരമായിട്ട് ഇതിനെ എന്തോ ഒരു വലിയ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണെന്ന് പറഞ്ഞ രീതിയിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആരും അത് ഈ ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അപ്പോൾ ദിയയുടെ കാര്യത്തിൽ അത് എത്രത്തോളം ആ വേദനകളൊന്നും ആ കുട്ടി അനുഭവിക്കേണ്ട എന്നുള്ളതല്ലല്ലോ, അനുഭവിക്കണം. പക്ഷേ ആ കൂടെ നമ്മൾക്കുണ്ടാകുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു മാനസിക സന്തോഷം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഉറപ്പെന്ന് പറയുന്ന വളരെ വലുതാണ്. ഓരോ സ്ത്രീയും അത് അർഹിക്കുന്നതാണ്. ദയവ് ചെയ്ത് അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലാത്തവർ ദയവ് ചെയ്ത് അത് കൊടുക്കണ്ട, നിങ്ങൾ മാറി നിൽക്കുക.